ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വൈറൽ ഫേസ് പാക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റിയെ നിങ്ങൾക്ക് പലർക്കും അറിയുന്നതായിരിക്കും. ഇതാണ് ഉർഫി ജാവേദ്. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ അധികമായിട്ട് കാണുന്ന ഒരു സെലിബ്രിറ്റി കൂടിയാണ്. ആള് വന്നിട്ട് ഒരു ഫാഷൻ ഡിസൈനറാണ്, അതേപോലെ ഒരു മോഡൽ കൂടിയാണ് കേട്ടോ. അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലിലൂടെയാണ് കൂടുതലും അവർ ഫേമസ് ആയത്. ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ട് പോവുകയാണ് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫേസ് പാക്ക്. അപ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തവർക്കെല്ലാം 100% റിസൾട്ട് കിട്ടിയ ഒരു പാക്ക് കൂടിയാണ്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ ഫസ്റ്റ് നമുക്ക് വേണ്ടത് റൈസിൻ്റെ സ്റ്റാർച്ചാണ്. ഇപ്പം ഏകദേശം ഒരു 4.5-5 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും ഞാനിത് കുതിർത്ത് വെച്ചിട്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ നമുക്ക് ആ കറക്റ്റായിട്ട് റൈസിൻ്റെ സ്റ്റാർച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ ഫസ്റ്റ് തന്നെ കുറച്ച് റൈസിൻ്റെ സ്റ്റാർച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ മുൾട്ടാണി മിട്ടിയാണ്. അത് ഞാനിവിടെ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്കതിൻ്റെ എമൗണ്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് തേനാണ്. തേന് ഞാനിവിടെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കൂടി വന്നാൽ ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ നമുക്കതിലേക്ക് തക്കാളിയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ ഹാഫ് പീസ് തക്കാളിയുടെ ജ്യൂസ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കോഫി പൗഡറാണ്. ഞാനിവിടെ 5 രൂപയുടെ ബ്രൂവിൻ്റെ ആ ചെറിയൊരു പാക്കറ്റിലെ കോഫി പൗഡർ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി പാക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് വളരെ തിക്കായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി റൈസിൻ്റെ സ്റ്റാർച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോയിങ് ആക്കുന്നുണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് വീക്കിലി വൺ ടൈം മാത്രമേ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യാവൂ. കാരണം ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുൾട്ടാനി മിട്ടിയാണ്. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന നാച്ചുറൽ ഓയിൽസൊക്കെ വലിച്ചെടുക്കും. അതുവഴി നമുക്ക് പെട്ടെന്ന് തന്നെ ഏജിങ് തോന്നാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീക്കിലി വൺ ടൈമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഈ ഒരു പാക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത്രയേറെ നമ്മുടെ സ്കിന്നിന് റിസൾട്ട് കിട്ടാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൽ ആഡ് ചെയ്ത ഇൻഗ്രീഡിയൻ്റ് എല്ലാം തന്നെ നമ്മുടെ സ്കിന്നിനെ അത്രയേറെ ഗ്ലോയിങ് ആക്കാനും പാടുകൾ കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. റൈസ് സ്റ്റാർച്ചിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് ഏജിങ് കുറക്കാനും സ്കിന്ന് ഗ്ലോയിങ് ആക്കാനും സോഫ്റ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് കൊളാജിൻ പ്രൊഡക്ഷൻ കൂട്ടാനും അതുവഴി നമ്മുടെ സ്കിന്നിനെ യങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്.
കഴിഞ്ഞില്ല കേട്ടോ. റൈസ് സ്റ്റാർച്ചിൽ ഒരുപാട് വൈറ്റമിൻ ബി, വൈറ്റമിൻ ഇ, അതേപോലെ ഫിനോളിക് ആസിഡൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറ്റാനും പോഴ്സിനെ ഒന്ന് ക്ലിയർ ആക്കാനും നമ്മുടെ പിമ്പിൾസിനൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനും കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് ഇതൊക്കെ മാറ്റിയിട്ട് നാച്ചുറൽ കളറ് കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണേ ഈ റൈസ് സ്റ്റാർച്ചും അതേപോലെ കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് മാത്രമേ വേണ്ടാണ്ടുള്ളൂ. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അവർ Skin കെയറിനും ഹെയർ കെയറിനൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതേപോലെ പല സൂപ്പർ മാർക്കറ്റുകളും ഇപ്പോൾ റൈസ് വാട്ടറിൻ്റെ ടോണറൊക്കെ വലിയ വിലയിൽ ഇറങ്ങുന്നുണ്ട്. ഇനി മുൾട്ടാനി മിട്ടി വന്നിട്ട് ഫേസിലുള്ള ഓവർ ഓയിൽനെസ് ഒക്കെ കൺട്രോൾ ചെയ്യും, പിമ്പിൾസൊക്കെ പ്രിവെൻറ്റ് ചെയ്യും, കറുത്ത പാടുകളൊക്കെ മാറ്റി ഗ്ലോയിങ് ആക്കും. അതുകൊണ്ട് തന്നെ ഓയിലി Skin ടൈപ്പേഴ്സിനും ഈ ഒരു ഫേസ് പാക്ക് ഇടയ്ക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. പക്ഷേങ്കിൽ മറ്റുള്ള Skin ടൈപ്പേഴ്സ് യൂസ് ചെയ്താൽ Skin കൂടുതൽ ഡ്രൈ ആവാനും ഏജിങ് ആവാനും ചാൻസ് ഉണ്ട്. ഇനി കോഫി പൗഡർ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ഗ്ലോയിങ് ആക്കാനും അതേപോലെ ഇതിലെ കഫീനെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ നീക്കാനും സ്കിന്നിനെ ഒന്ന് ടൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. Skin നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉർഫി ജാവേദിൻ്റെ ഫേസ് പാക്ക് നല്ല പോലെ വൈറലാവാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടിയ റിസൾട്ടാണ്. അത്രയേറെ Skin ഗ്ലോയിങ് ആവും, സോഫ്റ്റ് ആവും. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ സ്കിന്നിന് ഈ ഒരു ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒറ്റ തവണയെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ Skin ഇത്രയേറെ ഗ്ലോയിങ് ആകുന്നത് വലിയൊരു കാര്യമല്ലേ? അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ Skin കെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.